എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് ഹെയർ ക്ലിപ്സിൻ്റെ കളക്ഷൻസ് കണ്ടാലോ. കുറച്ചും കൂടി ഡിസൈൻ ആയിട്ടുള്ളതും സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കുറച്ചും കൂടി ഷോർട്ട് ഹെയർസ് ഉള്ളവർക്ക് നല്ല സ്യൂട്ടബിൾ ആയിരിക്കും. അപ്പോൾ അവർക്ക് ഇത് ഇടാനും അതേപോലെ തന്നെ ഊരാനായാലും എല്ലാം ഈസി ആയിരിക്കും. കുറച്ചും കൂടി ചെറിയ ക്ലിപ്പുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ കൊണ്ടുവന്നിരുന്നത് കുറച്ചും കൂടി നീളമുള്ള ക്ലിപ്പായിരുന്നു. ഇത് ഷോർട്ട് ഹെയർസ് ഉള്ള ആൾക്കാർക്കും ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്രാവശ്യം കളറുള്ള ക്ലിപ്പുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബോക്സ് തുറന്ന് നോക്കിയാലോ. അപ്പോൾ ഒന്നും കൂടി എല്ലാവർക്കും സ്വാഗതം. Welcome to jingle bells. അപ്പോൾ നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ കണ്ടോ, ഇങ്ങനെയുള്ള നാല് colours കൊണ്ടുവന്നിരിക്കുന്നത്. നാല് colours, നാല് നല്ല colours അല്ലേ? കാണുമ്പോൾ തന്നെ അറിയുന്നില്ലേ, നല്ല നല്ല colours. ഒന്ന് വയലറ്റ് ആണ്, പിന്നെ ഒന്ന് ലൈറ്റ് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്, ഒന്ന് മെറൂൺ ആണ്, പിന്നെ ഒന്ന് ലൈറ്റ് ക്രീമും വൈറ്റും എല്ലാം കൂടി ആയിട്ടുള്ളൊരു കളറും കൂടിയാണ്. ഇങ്ങനത്തെ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഡിസൈൻ. കുറച്ചും കൂടി ഏജായ അമ്മമാർക്കും അതേപോലെ ചേച്ചിമാർക്കും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ചിലവർക്ക് ഈ കല്ല് വെച്ചതൊന്നും ഇഷ്ടമാവണമെന്നില്ല, സിമ്പിളായിരിക്കും ചിലവരിടുക. അപ്പം അവർക്കുള്ളവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആയിരിക്കും കുറച്ചും കൂടി. കണ്ടോ, നല്ല ഭംഗിയാണ്. അതേപോലെ ഇപ്പോൾ മുടി കൂടുതലുള്ളവരാണെങ്കിൽ പോലും ഈ ചെറിയ ക്ലിപ്പ് നമുക്ക് മേളിൽ മുടിയിൽ കുറേ മുടി എടുത്തിട്ട് അതിൽ നമുക്കിത് കുത്തി വെക്കാനായിട്ടും സാധിക്കും. ഇതാ ഇതാണ് കളർ എന്ന് പറയണത്. അപ്പോൾ വയലറ്റ്, ബ്ലൂ, പിന്നെ അതേപോലെ മെറൂൺ, അതേപോലെ തന്നെ ഒരു ലൈറ്റ് ക്രീം എന്നൊക്കെ പറയാം. ഈ കാണുന്ന സെയിം കളർ തന്നെയാണ്, യാതൊരു ഡിഫറൻസും ഇല്ല. നേരിട്ട് കാണാനും ഇതിൽ കാണാനൊക്കെ സെയിം തന്നെയാണ്. നാല് colours അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ പിന്നെ ഇനി കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാമേ. ഇത് ഒരു പീസിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി റുപ്പീസേ ഉള്ളൂ. അപ്പോൾ ഇത് ചെറിയ ക്ലിപ്പാണ്, വേണമെങ്കിൽ ഒന്ന് ഊരി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇതാ, അപ്പോൾ ഷോർട്ട് ഹെയേഴ്സിനുള്ളവർക്ക് പറ്റിയതല്ലേ. കണ്ടോ, ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും. നല്ല ഷോർട്ട് ഹെയേഴ്സ് ഒക്കെ ഉള്ളവർക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഒരുപാട് മുടി ഉള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. മേളിൽ നമുക്ക് ഇത് കുത്താനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ താഴെ ഏറ്റവും താഴെ മുടിയുടെ തുമ്പായി തുമ്പിൻ്റെ അറ്റത്തായിട്ട് നമുക്ക് അതിനും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നല്ല കളർഫുൾ ആയിട്ടുള്ളതാണ്. വയലറ്റും ബ്ലൂവും മെറൂൺ ആൻഡ് ക്രീം. ഇനിയിപ്പോൾ ഇതിൻ്റെ തന്നെ വേറെ ഒരു ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു കളർ ഉണ്ടോ, ഈ ഒരു കളർ കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഇതിൽ ക്രീമിൽ നമ്മൾ അപ്പോഴേ കാണിച്ചത് ബ്രൗൺ ആയിരുന്നു വരുന്നുണ്ടായിരുന്ന ഡിസൈൻ. പക്ഷെ ഇത് കുറച്ചും കൂടി ഒരു വൈറ്റ് ആണ്. വൈറ്റിൽ വരുന്ന മെറൂൺ ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. കണ്ടോ ഈ ഒരു ക്ലിപ്പ്. അങ്ങനെ ഫൈവ് colours അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പീസിന് ഫോർട്ടി റുപ്പീസേ ഉള്ളൂ. ഞങ്ങൾക്ക് കൊറിയർ ആയാലും അതേപോലെ പോസ്റ്റൽ സർവീസും അവൈലബിൾ ആണ്.
ഞങ്ങളുടെ ജി പേ നമ്പറും അതേപോലെ വാട്സപ്പ് ഓർഡർ നമ്പറും ഇതിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതേപോലെ ഇനി ആരെങ്കിലും കാണാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ, വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടു നോക്കണം. ഓരോ ദിവസത്തെ കളക്ഷൻസ് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അതേപോലെ തന്നെ ഏതൊക്കെ പ്രോഡക്റ്റ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങൾ വീഡിയോസിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, thank you all.